ICC champions ട്രോഫിക്കുള്ള ടീമിൽ അവസാന മാറ്റങ്ങൾക്കുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ടീം പ്രഖ്യാപിച്ച india ഇപ്പോൾ നിർണായകമായ രണ്ട് മാറ്റങ്ങൾ കൂടി ടീമിൽ വരുത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി ജസ്പ്രീത് ബുംറയെ ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ പരമ്പരയ്ക്കിടെ പരിക്കേറ്റ സ്റ്റാർ പേസർക്ക് ഫിറ്റ്നസ് വീണ്ടെടുക്കാനായിട്ടില്ല. അതുകൊണ്ടാണ് india ബുംറയില്ലാതെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. ബുംറയുടെ അഭാവം ഇന്ത്യക്ക് കടുത്ത തിരിച്ചടിയാവുമെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യ പാകിസ്ഥാൻ ചിരവൈരി പോരാട്ടമടക്കം നടക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ബുംറയുടെ ബൗളിംഗിലേക്കായിരുന്നു. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് നിരയുടെ കരുത്ത് കുറയുമെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ് ബുംറയുടെ അഭാവം. ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ സീനിയർ പേസർ മുഹമ്മദ് സിറാജിനെ india ടീമിലേക്ക് വിളിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ICC ഏകദിന ബൗളർമാരുടെ റാങ്കിങ്ങിൽ തലപ്പത്തേക്കെത്തിയ താരമാണ് മുഹമ്മദ് സിറാജ്. എന്നാൽ ബുംറയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിലും സിറാജിനെ india പരിഗണിച്ചില്ല. പകരം ഗൗതം ഗംഭീറിന്റെ ഇഷ്ടതാരവും യുവ പേസറുമായ ഹർഷിത് റാണയ്ക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. സിറാജിനെ india നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ ടീമിനൊപ്പം സിറാജ് ദുബായിലേക്ക് പോകില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഏതെങ്കിലും പേസ് ബൗളർമാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ സിറാജിനെ ടീമിലേക്ക് വിളിയെത്തും. ഇന്ത്യൻ ടീമിനോടൊപ്പം ഹർഷിത് ഏകദിന അരങ്ങേറ്റം നടത്തിയത് നടന്നുകൊണ്ടിരിക്കുന്ന ഏകദിന പരമ്പരയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറയ്ക്ക് പകരക്കാരനാക്കുമ്പോൾ എന്താവും അവസ്ഥയെന്ന് കണ്ടറിയണം. ഇന്ത്യയുടെ ഇടങ്കയ്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എക്സ് ഫാക്ടറാവുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ജയ്സ്വാളിനെ ടീമിൽ നിന്ന് നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് തഴഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലൂടെയാണ് ജയ്സ്വാൾ അരങ്ങേറ്റം നടത്തിയത്. ബാറ്റിംഗിൽ വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജയ്സ്വാളിന് സാധിക്കാതെ പോയി. ഇതോടെ രണ്ടാം മത്സരത്തിൽ നിന്നും താരത്തെ മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ജയ്സ്വാളിനെ തഴഞ്ഞ് പകരം വരുൺ ചക്രവർത്തിക്കാണ് അവസരം നൽകിയിരിക്കുന്നത്. സ്പിന്നറായ വരുൺ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദുബായിലെ സാഹചര്യത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന സ്പിന്നറാണ് വരുൺ. നേരത്തെ IPL-ലൂടെ താരം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിലയിരുത്തിയാണ് india ഇത്തരമൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. india നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായി മീഡിയം പേസ് ഓൾറൗണ്ടർ ശിവം ദുബെയും പരിഗണിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടറായി ഹർദിക് പാണ്ഡ്യ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ ദുബെയെ ഹർദിക്കിന്റെ ബാക്കപ്പായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ കരുത്തുറ്റത് എന്ന് വിളിക്കാം. എന്നാൽ പേസ് നിര ശരാശരി മാത്രമാണ്. ദുബായിലെ സ്പിൻ സാഹചര്യത്തിൽ india സ്പിൻ നിരയിൽ വിശ്വാസം അർപ്പിച്ചാണ് ഇറങ്ങുന്നത്.